ഓ, ഇത്ര നേരമായിട്ടും കിട്ടിയില്ലേ? ഒരെണ്ണം പറിച്ചിട് പ്രോമി.
ഓ, തുടങ്ങിയല്ലോ. എന്നാ നീ തന്നെ വന്ന് പറക്കിയത്.
ഞാനാണെങ്കിലേ ഇപ്പൊ പണ്ടേ പറിച്ച് കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. അയ്യോ പ്രോമി, പിടിക്കടാ.
പണിയോ? നീ ചോദിക്ക്, ചോദിച്ചെന്നിട്ട്.
പപ്പ, കമ്പനിയുടെ ലോൺ ചേട്ടനല്ലേ അടക്കണ്ടേ?
ഇപ്പോഴാണ് ചോദിക്കേണ്ടതൊക്കെ. പപ്പ, ആ കാറുകളൊക്കെ ഇരിക്കല്ലേ?
ഒന്നും മിണ്ടായിരിക്കടാ. പപ്പയ്ക്കൊരു കുഴപ്പമില്ല, ഒന്ന് വീണിട്ടേ ഉള്ളൂ. പിള്ളേര് പറഞ്ഞാലും കാര്യമില്ലേ? നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിള്ളേര് ഇതൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും?
അതോർത്ത് ടെൻഷൻ ആവണ്ട. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾക്ക് കോടികൾ കിട്ടും.
കോടികള്? നിങ്ങളിപ്പോ വീണാ മരത്തിന്നാണോ കിട്ടാൻ പോണേ?
അതല്ല, ഞാനൊരു ടേം ഇൻഷുറൻസ് പോളിസി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മരിച്ചാലും ടേം ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് നമ്മുടെ കുടുംബം സുരക്ഷിതമായിരിക്കും.
അല്ല, ഈ കോടികളുടെ കവറേജ് എന്ന് പറയുമ്പോ പ്രീമിയം ഒരുപാട് കൂടില്ലേ?
ഒരു മാസം 600 മുതൽ 700 രൂപ വരെ തുടങ്ങുന്ന പ്രീമിയം ഉണ്ട്.
അപ്പൊ നിങ്ങൾ ഇതൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലേ?
ആ.
ഒരു ടേം പ്ലാൻ എടുത്ത് നമ്മുടെ അഭാവത്തിലും കുടുംബത്തെ ഭദ്രമാക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് നമുക്ക് വിശ്വാസമുള്ള ഇൻഷുറൻസ് പാർട്ട്ണറിനെ ഓൺലൈനിലൂടെ തിരഞ്ഞെടുക്കുമ്പോൾ 15% ഡിസ്കൗണ്ട് നേടാം. പിന്നത്തേക്ക് മാറ്റിവെച്ചാലേ നമ്മുടെ പ്രായവും കൂടും, അതനുസരിച്ച് പ്രീമിയവും കൂടും. ബയോയിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയാൻ സാധിക്കും. ഇപ്പോഴാ എൻ്റെ ടെൻഷനൊന്ന് മാറി.
ഓക്കെ അല്ലേ അപ്പേ? അവിടെ ഒരു ചക്ക പഴുത്തിടക്കുന്നുണ്ട്, നമുക്കത് ഇട്ടാലാ.
ഒന്ന് പോയടാ. ഇവിടെ മാവുമ്മ കയറി എന്റെ വേന ഇതുവരെ മാറിയിട്ടില്ല. ആ.
മഴവില്ലിനാലിഴമേഞ്ഞിടും അഴകിൻ കൂട്.